അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ കലാപരിപാടിയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അതെല്ലാവരും കൂടി ചേർന്നാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കാരണം നമ്മുടെ ഈ സാറുണ്ട്, ഇതല്ല ഇതെൻ്റെ ഹസ്ബൻഡ് കേട്ടോ, ഇതല്ല എൻ്റെ ഈ സാറ് ഉള്ളേരിയ സാറ്. അപ്പോൾ ഉള്ളേരിയ സാറ് മനോജ് സാറ് ഇവിടുന്ന് പോസ്റ്റിങ് പോവാണ്. അപ്പോൾ അതിൻ്റെ പാർട്ടിയാണ്. സാറിന് ഒരു സെൻഡ് ഓഫ് കൊടുത്ത് നമ്മൾ അയക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അതാ എന്നെ ഉള്ളി എരിയുന്ന സ്പീഡിൽ കാണിച്ചു തരും. അപ്പോൾ ഞാനിങ്ങനെ കാണാൻ എറിഞ്ഞ എൻ്റെ വിരലേ കാണത്തില്ല പിന്നെ. അപ്പം നമുക്കറിയാവുന്ന രീതിയിലേക്ക് ചെയ്യാവുള്ളൂ ഗൈസ്. അപ്പം സാർ പോകുന്നതിൻ്റെ സെൻഡ് ഓഫിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ സാർ എപ്പോൾ വന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ട്. ഇപ്പോഴും വന്നപ്പോൾ രണ്ട് സ്നിക്കേഴ്സുമായിട്ടാണ് വന്നത്. എപ്പോഴും ഇങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ് എനിക്കായിട്ട് കൊണ്ടുവന്നിരിക്കും. അപ്പോൾ അതാ സാറ് തന്നെയാണ് എല്ലാം കുക്കിങ്ങും എല്ലാം ചെയ്തത്. ദം ബിരിയാണി സാർ ദമ്മെന്ന് പറഞ്ഞാൽ സാറിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അടിച്ചിറക്കി വെളിയിൽ വിട്ട്, കാരണം പിന്നെ പോയി സ്വീകരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അടിച്ചിറക്കി വെളിയിൽ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ക്ഷണിച്ചു അകത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല ഫുഡെല്ലാം വിളമ്പി വെച്ചു. അപ്പോൾ അതാ ഇവരെല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ പോകുമ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര സങ്കടമാവും. അപ്പോൾ ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞവരിൽ ഒരാൾ പോകുമ്പം പിന്നെ നമ്മളെവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും. എന്നാലും ഒരു ഫാമിലി പോലെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിൽ നിന്ന് പോകുമ്പോൾ ഒരു വിഷമം വരത്തില്ലേ, ആ വിഷമത്തിലാണ് അവരെല്ലാം. അങ്ങനെ അവർ കണ്ട ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണ് സാറിന്. അപ്പോൾ സാറിനും ഭയങ്കര സങ്കടമൊക്കെ ആയി. സാറും കുറച്ച് സെൻറ്റി ആയിരുന്നു. അപ്പോൾ ദാ ഗിഫ്റ്റൊക്കെ മേടിച്ചു. അവരെല്ലാം മലയാളീസാണ്. അപ്പോൾ നമ്മളെല്ലാം ഒരു ഫാമിലിയായിട്ടാണ് ഇവിടെ കഴിയുന്നത്. അങ്ങനെ ഒരു വേർതിരിവോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്ത് കാര്യം വന്നാലും നമ്മളെല്ലാം ഒരുമിച്ചായിരിക്കും. അപ്പോൾ ദാ സാറിന് ഞങ്ങൾക്ക് ലാസ്റ്റ് ഉണ്ടാക്കി തന്ന ദം ബിരിയാണിയാണിത്. സാറിൻ്റെ ദം ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഫാനാണ് കേട്ടോ. ഞാനും ചേട്ടനും ഭയങ്കര ഫാനാണ് ദം ബിരിയാണിയുടെ. അപ്പോൾ ദാ അവർക്ക് ഭയങ്കര വിഷമം, ബിരിയാണിയുടെ ഒക്കെ കാര്യം പറഞ്ഞു തന്നെ അവർ വിഷമിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. സാറിന് ദം ബിരിയാണി വെച്ചുതരാൻ സാറില്ലല്ലോ, പോവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഭയങ്കര വിഷമമാണ് അവർക്കൊക്കെ പോകുന്നതിന്. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ.